എന്റെ അമ്മേ.
ബാലകൃഷ്ണൻ ആരെയും നോക്കുന്നത്?
താൻ ഇതിനകത്തും കയറിയോ?
എന്താ സാറേ?
ഒന്നുമില്ല.
ഹോസ്പിറ്റലിന്റെ പുറത്ത് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനറിയാതെ മുങ്ങിക്കളഞ്ഞില്ലേ?
പിന്നെ മുങ്ങാതെ ഞാൻ പോകുന്നിടത്തൊക്കെ തന്നെ എഴുന്നള്ളിച്ചോണ്ട് നടക്കണോ?
സാർ ആരോടാ സംസാരിക്കുന്നത്?
തന്നോടല്ലടോ, ഇയാളോടാ സംസാരിച്ചത്.
ബാലകൃഷ്ണൻ എന്തിനാ പേടിക്കുന്നത്? ഞാൻ തന്നെ ഉപദ്രവിക്കുന്നൊന്നുമില്ലല്ലോ.
എന്റെ പൊന്ന് സഹോദര, എന്നെ വെറുതെ വിട്ടേരെ. തനിക്ക് എന്താ വേണ്ടത്? കാശാണോ? കാശാണേ പറ.
ബാലകൃഷ്ണ, ഇനി എനിക്ക് എന്തിനാടോ കാശ്?
പിന്നെ എന്താ തനിക്ക് വേണ്ടത്?
നമ്മൾ തമ്മിലൊരു കോംപ്രമൈസിലെത്തണ്ടേ?
കോംപ്രമൈസ് ഇല്ല, ഒരു പുല്ലുമില്ല. താൻ ഇറങ്ങി പോടോ. ഇത് ഞാൻ പിടിച്ച ഓട്ടോ, തനിക്ക് വേണമെങ്കിൽ വേറെ ഓട്ടോ പിടി.
ബാലകൃഷ്ണ, അയ്യേ, എന്തായി കാണിക്കുന്നത്?
ഇറങ്ങണോ? ഓട്ടോ ഇറങ്ങണോ? ഇറങ്ങാല്ലേ പറഞ്ഞു, തന്നോട് ഇറങ്ങാല്ലേ പറഞ്ഞു, ഇറങ്ങണോ?
സാർ ഒന്നിറങ്ങിക്കേ.
എന്താ?
എന്റെ പൊന്ന് സാറേ, ഞാൻ കാല് പിടിക്കാം, ദൈവത്തോടത്തുനിന്ന് ഇറങ്ങി തന്നാട്ടെ.
ഒന്ന് ഇറങ്ങട്ടോ. ഓ വേണ്ട, തന്റെ സഹായം ഒന്നും വേണ്ട.
ഏയ് ഇറങ്ങിക്കോ.
എന്താ കാര്യം?
ഇത് വട്ടന്മാരക്കാരൻ ഓട്ടോ അല്ല, വല്ല ആംബുലൻസ് പിടിച്ച് പോകാൻ നോക്ക്.
താനെന്താ ആളെ കളിയാക്കുവാന്ന്?
തലയ്ക്ക് സുഖമില്ല, വല്ല പ്രാദേശിക കിടക്കണോ?
തലയ്ക്ക് സൂലാതെ തനിക്കാണോ? വണ്ടി നിർത്തണോ?
ബാലകൃഷ്ണ, ഞാൻ കൂടെ നടക്കുന്നതുകൊണ്ട് ബാലകൃഷ്ണൻ എന്താ പ്രശ്നം
പ്രശ്നമുണ്ട്. ഒരു പ്രേതം കൂടെ നടക്കാന്ന് പറഞ്ഞാൽ ആർക്കായാലും പ്രശ്നം ഉണ്ടാവും.
എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ വിട്ടിട്ട് പോകാൻ പറ്റുമോ?
പിന്നെ Ayushkaalam മുഴുക്ക താൻ എന്റെ കൂടെ നടക്കാൻ പോവാ?
എത്ര കാലം കൂടെ നടക്കണം നമുക്ക് പിന്നീട് തീരുമാനിക്കാം. പക്ഷെ ഇപ്പൊ എനിക്ക് തന്നെ ഒപ്പം നടന്നേ പറ്റൂ.
എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. അടിച്ച് ഞാൻ നിന്റെ ചെവുക്കല്ല് പൊട്ടിക്കും. ചിരിക്കുന്നോ? എന്റെ സ്വഭാവം നിനക്കറിയില്ല. ദേഷ്യം വന്ന മഹാപിഴയാണ് ഞാൻ. തെണ്ടിയാണ്, ചെറ്റയാണ്. മര്യാദക്കെങ്കിൽ മര്യാദ. എന്താണ് നോക്കി പേടിപ്പിക്കുന്നത്? ഒറ്റ ചവിട്ടിയാൻ വെച്ചിട്ടുണ്ടല്ലോ.
എന്നാ ചവിട്ട്. കുറെ നേരമായല്ലേ താനോട് കിടന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. എന്താ കാര്യം?
സോറി.
സോറിയോ? തലയ്ക്ക് സുഖമില്ലെങ്കിൽ വല്ല പ്രാന്താശുപത്രിയിലും പോയി കിടക്കണു.
ഈ ബഹളമൊക്കെ കൂട്ടേണ്ട വല്ല കാര്യമുണ്ടോ? വെറുതെ നാട്ടുകാരെയൊക്കെ അറിയിക്കാൻ. നമ്മുടെ പ്രശ്നം നമ്മൾ മാത്രം അറിഞ്ഞാ പോരെ.
നമ്മൾ തമ്മിൽ എന്തോന്ന് പ്രശ്നം?
നമ്മൾ തമ്മിലല്ലേ പ്രശ്നം? ഒന്നുമില്ലെങ്കിലും നമ്മൾ തമ്മിലൊരു ബന്ധമില്ലേ?
എന്ത് ബന്ധം?
ആഹാ, അപ്പൊ അതും മറന്നോ? തന്റെ ഉള്ളിലിരിക്കുന്നേ എന്റെ ഹൃദയമാ.
ഓഹോ, ഒരു ഹൃദയം തന്നെന്നുള്ള അധികാരമായിരിക്കും. ആർക്ക് വേണോ തന്റെ പൊട്ട ഹൃദയം? എന്നാ കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. Sorry sisters.
Balakrishna, Balakrishna, ആ ഇതെന്തൊരു ഉറക്കാത്? നേരെ എത്രയെന്നറിയോ? ബാലകൃഷ്ണ എണീക്കുന്നു. വേണ്ട വേണ്ട വേണ്ട, ബഹളമൊന്നും ഉണ്ടാക്കണ്ട.
എടോ താൻ തന്നോടാരാ മുറിക്കകത്ത് വരാൻ പറഞ്ഞത്?
എനിക്കെന്താ ഈ മുറിക്കകത്ത് വന്നൂടെ?
പാടില്ല, പ്രേതങ്ങളൊക്കെ പുറത്ത് നിന്നാ മതി. ഇത് മനുഷ്യരെ കിടന്ന് ഉറങ്ങുന്ന സ്ഥലമാ.
ഉറങ്ങിക്കോ, ആര് പറഞ്ഞു വേണ്ടെന്ന്. പക്ഷേ സൂര്യൻ ഉദിച്ചാ പിന്നെ ബാലകൃഷ്ണൻ ഉറങ്ങാൻ പാടില്ല.
സൂര്യന്റെ സൗകര്യം നോക്കിയാണോ ഞാൻ ഉറങ്ങി ഉണരുകയും ചെയ്യുന്നത്? എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഉറങ്ങും, ഇഷ്ടമുള്ളപ്പോ എണീക്കും. താനാരാ ചോദിക്കാൻ?
ഇനി അതൊക്കെ ഞാൻ തീരുമാനിക്കും.
അതെവിടുത്തെ ന്യായം?
ദേ, നല്ല ഒന്നാന്തര ഒരു ഹൃദയം ഈ നെഞ്ചിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അത് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. രാവിലെയും വൈകിട്ടും മുടങ്ങാതെ എക്സസൈസ് ചെയ്യണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? കമോൺ കെട്ടടേ ബാലകൃഷ്ണൻ.
പറഞ്ഞു.
ബാലകൃഷ്ണൻ.
മാറോ, പറയത്തില്ല, പോടോ.
ബാല, അയ്യോ
ഇത് വലിയ കഷ്ടമായല്ലോ.
ഒരു കഷ്ടമില്ല. ആദ്യത്തെ കുറച്ച് ദിവസേ വിഷമമൊക്കെ കാണുള്ളൂ, പിന്നീട് ഇതൊക്കെ ഒരു ശീലമായിക്കോളും. നടക്ക് നടക്ക് നടക്ക്. ആദ്യ എക്സസൈസ് നടക്ക്.
തള്ളാണോ?
ബാല, ചായ.
ചായ കുടിക്കട്ടോ? ചായ കുടിക്കട്ടോ?
വേണ്ട, എക്സസൈസ് ചെയ്തിട്ട് ചായ കുടിച്ചാൽ മതി.
ചായ കുടിച്ചിട്ട് എക്സസൈസ് ചെയ്യാം.
ഈ ചെറുക്കനത് എന്ത് പറ്റി?
1 2 3
അയ്യോ, കൈ തട്ടി, കൈ തട്ടി. ഓ, പോടോ.
അയ്യോ ബാല,
ഇനിയും. ഓ,
5 6 പോരാ, 7.
മതിയാ? മതിയാ? മതി.
നമുക്ക് ആ കൃഷ്ണക്കണിയനെ വിളിച്ചൊന്ന് പ്രശ്നം ഒപ്പിച്ച് നോക്കിയാലോ?
ഈ കവടിയും പളുങ്കും നിരത്തിയെന്ന് പറഞ്ഞ് കൂടിയ ബാധ വിട്ടുപോവോ? വെറുതെ കണിയാന് പൈസ കൊടുക്കാന്നല്ലാതെ. ചത്തവന്റെ ആത്മാവ് ഗതി കിട്ടാതെ അലഞ്ഞു നടക്കണ്ടാവും. അവന്റെ ജീവൻ പോയി നിങ്ങൾ തീർത്ത് പറയാൻ പറ്റുമോ? ഹൃദയം വേറൊരു ശരീരത്തിൽ ഇപ്പോഴും ബാക്കി നിൽക്കല്ലേ? കിടത്തി പൊറപ്പിക്കില്ല,
ഇനിയിപ്പോ എന്താ ചെയ്യാ?
വിരട്ടി ഓടിക്കണം. ആ വേലുമൂപ്പനെ കൊണ്ടുവരാം. മൂപ്പന്റെ കയ്യിൽ അടങ്ങാത്ത ബാധയുണ്ടോ?
ശിഷ്യ ജ്ഞാനേശ്വര, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
എന്തോ? ഇല്ല ഗുരു.
എന്നാൽ ഞാൻ കാണുന്നു. ഗതി കിട്ടാതെ ഒരുത്തൻ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു.
ഗതി കിട്ടാത്തത് നിന്റെ അച്ഛൻ. കുടത്തില് പാമ്പുണ്ടാവൂട്ടാ.
ഹോം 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 ഓം ബ്രഹ്മകടാഹ ഹിമകാരിണി മന്ത്രമനോജ്ഞരൂപനം സ്വാഹ സ്വാഹ
ആ ആ ചെല്ല് ചെല്ല്. ആ എവിടുന്ന് കിട്ടി പിച്ചക്കാരനെ? ചട്ടിയും കാലൊക്കെ ഉണ്ടല്ലോ അവന്റെ കയ്യില്.
സ്വാഹ. ഓം ഹ്രീം കാരണി ഹിമമഹേന്ദ്ര പുണ്യരാശിയും സ്വാഹ. പക്ഷിദോഷം, പർവദോഷം, കാലദോഷം, ജലദോഷം, വായുദോഷം, നിണദോഷം, ദോഷമായ ദോഷമെല്ലാം പോ. ഓം സ്വാഹ. കാളി കാളിന്റെ പേയും, നീലി നീലിന്റെ പേയും, പേയായ പേയെല്ലാം പോ. ഓം സ്വാഹ. ഓം ഹ്രീം കാരണീം ഓങ്കാര ഓങ്കാര മന്ത്രമഹനീയ
അയ്യോ നീയാ?
എന്താ ഇവിടെ?
പുണ്യരാശിയും സ്വാഹ സ്വാഹ.
നിന്നെ ഒഴിപ്പിക്കാനുള്ള പണി അവിടെ നടക്കണേ.
സർപ്പദോഷം, ദോഷമായ ദോഷമെല്ലാം പോ. ഓം ചാപോദാതസ്യ ബ്രഹ്മോലക്ഷം.
ആ തലയിൽ ചുവന്ന കെട്ടും കെട്ടിയിട്ടുള്ള എല്ലനില്ലേ, അവനാള് പെശക.
ഓം ഓം സ്വാഹ.
നിന്നെ ഓടിക്കാൻ നോക്കി നോക്കി അവസാനം ഞാൻ ഓടേണ്ടി വരുമെന്ന് എന്റെ പേടി.
ആഹാ, അത്രയ്ക്കായോ? എന്നെ കണ്ടിട്ട് നീ മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? നിന്നേക്കാൾ വലിയവനെ കണ്ടിട്ടുണ്ട്, അവനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്, ഒറ്റ ഒഴിപ്പിച്ചിട്ടുണ്ട്. ആഹാ, അത്രയ്ക്കായോ?
അവൻ എന്റെ മോന്റെ അടുത്തേക്കാ വരണേ.
ഞാൻ ചോദിക്കുന്നു, ഒഴിച്ചു പോട്ടോന്ന്.
അയ്യോ, അവൻ എന്റെ മോനെ തല്ലണു.
അത്രയ്ക്കായോ?
അവന് വേദനിക്കണ്ടാ.
ഒഴിഞ്ഞു പോവാ.
അയ്യോ, അടിക്കല്ലേ, അടിക്കല്ലേ, മതിയടിച്ചത്.
അടിക്കട്ടെ, എത്ര വേണമെങ്കിലും അടിക്കട്ടെ, അവൻ ഒഴിഞ്ഞു പോയാ മതി. അടിച്ചോ.
നിന്നോടാ പറഞ്ഞു ഒഴുകി പോവാൻ.
അയ്യോ,
നീ കാരണം അവന് തല്ലുകൊള്ളണേ. ഞാൻ അവന്റെ അച്ഛനാ, മരിച്ചു പോയെങ്കിലും എനിക്ക് ദണ്ണുണ്ട്. ചെന്ന് പറയണ വേണ്ടാന്ന്. എടാ ചെല്ലാൻ.
ഒഴിഞ്ഞു പോ. അത്രക്കായി നിന്നെ ഞാനും ഒഴിപ്പിക്കും.
ബാലകൃഷ്ണ,
നിന്നെ തറയ്ക്കും.
നീ പോയില്ലേ?
നിന്നേക്കാൾ വലിയവനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്.
ബാലകൃഷ്ണ, എന്തിനാ വെറുതെ തല്ലുകൊള്ളുന്നത്? ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു, ഞാൻ പോവില്ല, എനിക്ക് നിന്നെ വിട്ട് പോകാൻ സാധിക്കില്ല.
നീ പോയില്ലേ?
ഇല്ല.
ഒഴിവിടെ.
പോയില്ലേ?
അല്ല സാറേ, ഈ പ്രേതത്തിനെ എനിക്കൊന്ന് കാണാൻ എന്താണ് ഒരു മാർഗം?
ഞാൻ ഒഴിച്ച് വേറെ ആർക്കും കാണാൻ പറ്റില്ല, അതല്ലേ എന്റെ പ്രശ്നം.
അതെന്താ നിങ്ങളെ പേഴ്സണൽ പ്രേത?
എടോ, അതാണോ ഹൃദയബന്ധം. അവന്റെ ഹൃദയമല്ലേ എന്റെ നെഞ്ചത്ത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
ആ, അത് കൊള്ളാലോ. എങ്കിൽ പിന്നെ മരിച്ചുപോയ പലരെയും നമുക്ക് കാണാലോ. അവരുടെ ഹൃദയത്തിൽ നമുക്ക് വെച്ചാ പോരെ? അല്ല, അങ്ങനെ സംഭവിച്ചൂടാ ഇല്ല, ശാസ്ത്രം വളരല്ലേ.
എടോ, മണ്ടത്തരം പറയാതോ. ഉള്ള പ്രേതത്തിനെ എങ്ങനെയും ഓടിക്കാൻ നോക്കുമ്പോഴാണ് അയാൾ പുതിയ പ്രേതത്തെ കണ്ടുപിടിച്ചോണ്ട് വരുന്നത്.
എന്നാ പിന്നെ ഒരു വഴിയേ ഉള്ളൂ, ഒരു ഒലക്കയുടെ പ്രശ്നം. റിസ്ക്കാണ്, ചിലപ്പോ സമാധാനം പറയേണ്ടി വരും.
എന്താന്ന് വെച്ചാ പറഞ്ഞു തൊലയ്ക്ക്.
രാത്രി അവൻ ഉറങ്ങാൻ കിടക്കുമ്പോ, ഓ പ്രേതങ്ങൾ ഉറങ്ങാറില്ലല്ലോ, വേണ്ട, ഉറങ്ങുമ്പോ തന്നെ വേണമെന്നില്ല, ഒറ്റയ്ക്കിരിക്കുന്ന ഏതെങ്കിലും സമയത്ത് പുറകിലൂടെ ചെന്ന് അവൻ കാണാതെ തലക്കൊരൊറ്റടി, ഒറ്റടിക്ക് തീരണം.
ഒരിക്കൽ ചത്തതുകൊണ്ടല്ലയോടോ പ്രേതമായത്, പിന്നെങ്ങനെയാ കൊല്ലുന്നത്?
ഛേ, ഞാനെന്തൊരു മണ്ടനാണ്.
അത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. തന്നോട് ഉപദേശം ചോദിച്ച എന്നെ വേണം തല്ലാൻ.
നിക്ക്, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ.
താൻ ഇവിടെ നിന്ന് ആലോചിച്ചോ.
അല്ല നിക്ക്, അവന്റെ പേരെന്താന്നാ പറഞ്ഞേ?
എബി.
<laughs> അപ്പൊ നസ്രാണി, പിന്നെ എളുപ്പല്ലേ?
എങ്ങനെ?
കുരിശ്.
കുരിശ?
അതെ, ഒരു കുരിശ്. കുരിശ് കണ്ടാൽ ഏത് നസ്രാണി പ്രേതവും പേടിക്കും.
In the name of Jesus Christ, go away from this house. Come on, go away from this house.
ഏയ് ബാലകൃഷ്ണ, മാറ്റി പിടിക്കേ, ആവശ്യമില്ലാത്ത പണി വേണ്ട.
<laughs> അപ്പൊ പേടിയുണ്ടല്ലേ? Hail Mary, full of grace, the Lord with thee, blessed art thou and blessed is the fruit of thy womb, Jesus.
Balakrishna, വെറുതെ ആവശ്യമില്ലാത്ത കളി വേണ്ട,
<laughs> കുരിശ് കണ്ടാൽ ഏത് ക്രിസ്ത്യാനി പ്രേതവും പേടിക്കും, അതാണ് നിയമം. വലിയ ഡ്രാക്കുള പേടിച്ചിരിക്കുന്നു, പിന്നല്ലയോ ഡൂക്കിലി താൻ.
വേണ്ട, വേണ്ട, മാറ്റ്. ബാലകൃഷ്ണ,
<laughs> ഒഴിഞ്ഞു പോ. കൊളോസ്യർക്കുള്ള ലേഖനം മൂന്നാം ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് മരണത്തിന് ശേഷം നിന്റെ ജീവൻ ദൈവത്തോടു കൂടി മറഞ്ഞിരിക്കണം എന്നുള്ളതാണ്. എന്നിട്ട് താൻ മാത്രം എന്തിനാ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്?
ബാലകൃഷ്ണ.
തന്നെ ഒതുക്കാനൊക്കെ ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒല്ലൂർ പള്ളിയിൽ വെഞ്ചരിച്ച കുരിശാണത്. കർത്താവേ ശക്തി തരണേ. In the name of Jesus Christ, go away from this house. I say go away.